ഈ ഒരു ഫോട്ടോ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. ഒരു ചർച്ച കഴിഞ്ഞ്, അതായത് ഒരു വലിയ ചർച്ച കഴിഞ്ഞ ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഡിവൈഎഫ്ഐ വേങ്ങേരി മേഖലാ കമ്മിറ്റിയുടെ ഹൃദയപൂർവ്വം പദ്ധതി പൊതിച്ചോർ വിതരണത്തിൽ Arjun പങ്കാളിയായപ്പോൾ എന്നുള്ള രീതിയിലാണ് ആളുകൾ ഈ ഒരു ഫോട്ടോ ഷെയർ ചെയ്തത്. പക്ഷേ ഇതിൻ്റെയൊക്കെ താഴെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഫോട്ടോഷോപ്പാണ്, അർജുവിൻ്റെ മരണത്തിൽ പോലും രാഷ്ട്രീയം കലർത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ ഒരു ഫോട്ടോ ആദ്യം ഫോട്ടോഷോപ്പാണ് എന്നാണ് വിചാരിച്ചത്, പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇത് ഒറിജിനലാണ് എന്നുള്ളത് മനസ്സിലായി. അതിൽ Arjun അല്ലാത്ത മറ്റുള്ളവരൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി എഡിറ്റ് ചെയ്ത് വന്നതാണ് എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ പറയാനുള്ളത്. അത് നിങ്ങൾ ദയവ് വിചാരിച്ചൊന്ന് കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്: അർജുനെ നമ്മളെല്ലാവരും, അതായത് മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തത് അർജുവിൻ്റെ രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ഒന്നുമല്ല. അർജുനോടുള്ള സ്നേഹം, നമ്മുടെ ഒരു കൂടപ്പിറപ്പ് എന്നുള്ള ആ ഒരു സ്നേഹം, നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് അർജുവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചതും അർജുവിനെ സപ്പോർട്ട് ചെയ്തും. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഒരുപാട് ആളുകൾ ഈ ഒരു ഫോട്ടോക്കൊക്കെ നെഗറ്റീവ്, അതും ഒരുപാട് വൾഗറായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകളൊക്കെ പറയുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന ഒരു മോശം സംഘടനയാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. മുസ്ലിം ലീഗിൻ്റെ വൈറ്റ് ഗാർഡൊക്കെ പോലെ ഈ ഒരു നാടിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഘടന തന്നെയാണ് ഡിവൈഎഫ്ഐ. അതിലാർക്കും ഒരു സംശയവും വേണ്ട. അപ്പം നിങ്ങൾ അത്തരം വൾഗർ കമൻ്റ് അടിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. ഈ ഒരു വിഷയത്തിൽ മതം കലർത്തുന്നതോ അല്ലെങ്കിൽ രാഷ്ട്രീയം കലർത്തുന്നതിനോടോ എനിക്ക് പ്രത്യേകിച്ചൊരു യോജിപ്പില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മളെല്ലാവരും അർജുവിനെ സപ്പോർട്ട് ചെയ്തതും അർജുവിന് വേണ്ടി പ്രാർത്ഥിച്ചതും തിരിച്ചു വരാൻ ആഗ്രഹിച്ചതും ഒന്നും അർജുവിൻ്റെ മതവും രാഷ്ട്രീയവും ഒന്നും നോക്കിയല്ല. ഈ വിഷയത്തിൽ മതവും രാഷ്ട്രീയവും കലർത്തുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. നിങ്ങൾക്കും അഭിപ്രായം പറയാം.